രണ്ട് ഹെൽമെറ്റ് ആണ് ഇപ്രാവശ്യം ഇവർ ഓഫറായിട്ട് കൊടുക്കുന്നത്. ഫുൾ ടാങ്ക് പെട്രോളും ഉണ്ട്. ഇയർ ബാക്ക് ആയ വാഹനങ്ങൾക്ക് പതിനായിരം രൂപ വരെയാണ് സ്പോട്ടിൽ ഡിസ്കൗണ്ട്.
ഈ vehicle Honda Hornet two point zero.
Two point zero അല്ലേ?
Yes, ten years warranty ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കസ്റ്റമേഴ്സിന്.
Okay. ആ ഓ തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ മാത്രമല്ല, മന്ത്ലി നമുക്ക് എത്ര ഇ എം ഐ അടക്കേണ്ടി വരും?
കാരണം ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയോ ഡബിൾ വൺ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വെഹിക്കിൾ ഇറക്കാം.
അടച്ചു കഴിഞ്ഞാൽ മന്ത്ലി ചെറിയൊരു ഇ എം ഐ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഈ ഒരു വാഹനം.
One twenty five latest model ആണെങ്കിൽ പോലും നമുക്ക് ഇറക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ആദ്യ തവണ, അതായത് ഒരു ബ്രീഫ് ടൈം നമുക്ക് വെഹിക്കിൾ നിർത്തിയിടേണ്ട ആവശ്യം വരികയാണെങ്കിൽ കീ ഓൺ ഓഫ് ഇല്ലാതെ ആക്സിലേഷൻ ത്രൂ തന്നെ വെഹിക്കിൾ കട്ട് ഓഫ് വരും.
ആ അതെ അതെ അപ്പം നമുക്ക് മൈലേജ് അതിലൂടെ കൂടെ കിട്ടും, കൂട്ടി കിട്ടും.
മൈലേജ് കൂടുതൽ സപ്പോർട്ടീവ് ആയിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന മൈലേജ് ആണ്.
ആ
നമുക്ക് സെവൻറ്റി ടു കിലോമീറ്റേഴ്സ് ആണ് മൈലേജ് ഓഫർ ചെയ്യുന്നത്.
ഒരു ബൈക്കിന് കിട്ടണേ.
അതെ,
പെട്ടെന്ന് ഗൈസ്, Malayil media യിലെ ഒരു ബ്രാൻഡ് ന്യൂ എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, നമ്മൾ യൂസ്ഡ് വാഹനങ്ങൾ അതേപോലെ തന്നെ പുതിയ പുതിയ വാഹനങ്ങളുടെ കാറിൻ്റെ വീഡിയോസ് മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഒരുപാട് എൻക്വയറി എനിക്ക് ബൈക്ക് സ്കൂട്ടിയൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് എത്തിച്ചേരുന്നുള്ളത് Malappuram ത്തുള്ള ഹോണ്ടൻ്റെ ബൈക്കിൻ്റെ ഷോറൂമിലാണ് കേട്ടോ. നമുക്കിവിടെ ഡിയോൻ്റെ ഒരു കളക്ഷൻ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ Honda ഒരുപാട് പുതിയ മോഡൽസ്, അതിനൊക്കെ ഇവർ നല്ല നല്ല ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം സ്വന്തമാക്കുന്ന റേറ്റിൽ നമുക്ക് ഹോണ്ടൻ്റെ നല്ല നല്ല ബൈക്കും സ്കൂട്ടിയൊക്കെ സ്വന്തമാക്കാൻ മാത്രമല്ല, ഇ എം ഐ മാസം ചെറിയൊരു പ്രൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടവടച്ച് കൊണ്ടടക്കാൻ പറ്റുന്ന വാഹനങ്ങളുണ്ട്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ നിങ്ങൾക്ക് മുടക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വാഹനങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒട്ടും തന്നെ സംസാരിച്ച് ലാഗ് അടിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്കാണ് പോവാം. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പോകുന്നത് ദീപ മാഡാണ്. മാഡം, മലയിൽ മീഡിയയിലേക്ക് സ്വാഗതം.
thank you. Good afternoon.
Okay okay, thank you.
Uniride ഹോണ്ടയിലേക്കും സ്വാഗതം.
Set അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ പ്രോപ്പർ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കോ?
ഓക്കെ, നമ്മൾ ഷോറൂം വരുന്നത് Malappuram ത്ത് കിഴക്കേത്തല ജംഗ്ഷനിലാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്, നമ്മൾ വീഡിയോ ചെയ്യുന്നതിലൊക്കെ ആൾക്കാർ പ്രതീക്ഷിക്കുക ഓഫറാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ ഈ ഒരു ഹോണ്ടൻ്റെ വണ്ടിയും മറ്റുള്ള വണ്ടികൾ തമ്മിലുള്ള ഓഫറിനെ മാറ്റേണ്ട, എന്തുകൊണ്ട് നമുക്ക് ഹോണ്ടൻ്റെ വെഹിക്കിൾ ചൂസ് ചെയ്യാം?
അതെ, ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
ആ
ഹോണ്ടയുടെ വണ്ടി എന്ന് പറയുമ്പോൾ first of all world number one ബ്രാൻഡാണ്, അതാണ് ആദ്യം പറയാനുള്ളത്.
തീർച്ചയായിട്ടും അതെ.
പിന്നെ സെക്കൻഡ് ഓഫ് ഓൾ നമ്മൾ പറയുന്നത് ഒരുപാട് പുതിയ ഫീച്ചേഴ്സുമായിട്ടാണ് നമ്മൾ Activa one twenty five, Dio one twenty five ഈ മോഡൽസ് എല്ലാം എത്തിയിരിക്കുന്നത്.
ആ ആ ഓക്കെ, അപ്പൊ ഡിയോയിൽ വരുന്ന പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ഒരു നമ്മളൊരു ഫോളോവർ ഡിയോ എടുക്കാൻ വരികയാണ് നമ്മളെ വീഡിയോ കണ്ടിട്ട്, അവർക്ക് എന്താണ് നമ്മുടെ ഈ ഷോറൂമിൽ നിന്ന് എടുക്കുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ്?
ഓക്കെ, നമ്മൾ ഷോറൂമിൽ മൺസൂൺ ഓഫേഴ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന സമയമാണ്.
ഓക്കെ, അപ്പൊ ഈ ഒരു ഡിയോ എടുക്കുന്നതുകൊണ്ട് എന്താണ് ഇപ്പോഴത്തെ ഓഫറായിട്ട് നമ്മൾ ഫോളോവേഴ്സിന് കൊടുക്കാൻ പറ്റുക?
ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള കാര്യം എന്താ വെച്ചാൽ നമുക്ക് പത്ത് വർഷത്തെ വാറന്റിയാണ്.
ആ ആ ആ അതെ അതെ അതെ, നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പത്ത് വർഷം കിലുങ്ങൂല എന്നുള്ളത്.
കസ്റ്റമർക്ക് ഏറ്റവും ബിലീവ് ചെയ്യാം ഹോണ്ടയിൽ. അതെ,
ഗ്യാരണ്ടി ആണത്?
ഓക്കെ, ആ ഗ്യാരണ്ടിയാണ് ഹൺഡ്രഡ് പെർസെന്റ്.
ഗ്യാരണ്ടി പറഞ്ഞിട്ട് കൊടുക്കാം.
ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയാണ് പ്രത്യേകതകൾ?
ഓക്കെ, പിന്നെ നമ്മൾ കൊടുക്കുന്നത് ഏറ്റവും ഇപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ ഒരു വണ്ടി ഇറക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയുണ്ടെങ്കിൽ നമുക്കിപ്പോ ഡിയോ ഇറക്കാം.
അതെ, വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ. മാത്രമല്ല, മന്ത്ലി നമുക്ക് എത്ര ഇ എം ഐ അടക്കേണ്ടി വരും?
ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളം.
വെറും മൂവായിരത്തഞ്ഞൂറ് രൂപ.
അതെ.
വെറും മൂവായിരത്തഞ്ഞൂറ് രൂപ മാത്രം നിങ്ങളെ കയ്യിൽ അടക്കാനുണ്ടെങ്കിൽ, മന്ത്ലി അടക്കാനുണ്ടെങ്കിൽ ഈ ഒരു മുതൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് എങ്ങനെയാണ് സ്റ്റാർട്ടിങ്?
ഓക്കെ, നമ്മുടെ ഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ O B D two B category ആണ്.
ആ ഓക്കെ,
ഇതിന് തൊണ്ണൂറ്റി എട്ട് മുന്നൂറ്റി എഴുപത്തി ആറാണ് എക്സ് ഷോറൂം പ്രൈസ് വരിക.
ആ എക്സ്ഷോറൂം ഒരു ലക്ഷം രൂപയുടെ താഴെ എക്സ്ഷോറൂം പ്രൈസ് വരുന്ന വണ്ടിയാണ്.
താഴെ, ഒരു ലക്ഷം രൂപയുടെ താഴെ
മാത്രമല്ല, ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് അടവടച്ച് കൊണ്ടുനടക്കാൻ പറ്റിയൊരു വണ്ടി.
കൊണ്ടുപോകാൻ ചെയ്യാം.
ഇതിനെങ്ങനെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ എന്താ വരുന്നത് ഈ വാഹനത്തിന്?
ഓക്കെ, തീർച്ചയായിട്ടും വരും, ഞാൻ പറയാം.
ആ
നേരത്തെ ഉണ്ടായിരുന്ന ഡിയോയിനേക്കാളും വ്യത്യസ്തമായിട്ട് ഇതിൽ നമുക്ക് കാണിക്കാനുള്ളത് ടി എഫ് ടി മീറ്റർ ആണ്.
ആ ആ ഓക്കെ,
അഡ്വാൻസ് ഫീച്ചേഴ്സോട് കൂടിയിട്ടാണ് മീറ്റർ ഇവിടെ വന്നിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ പിന്നെ നമുക്ക് മൈലേജ് ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് ഈ ഒരു ഫീച്ചർ വരുന്നുണ്ട് അല്ലേ?
ആ പിന്നെ അടുത്ത് പറഞ്ഞുതരാം. അതെ അതെ advanced idling stop system ആണ് നെക്സ്റ്റ് വൺ.
okay, ആ ഓക്കെ,
അതായത് ഒരു ബ്രീഫ് ടൈം നമുക്ക് വെഹിക്കിൾ നിർത്തിയിടേണ്ട ആവശ്യം വരികയാണെങ്കിൽ കീ ഓൺ ഓഫ് ഇല്ലാതെ ആക്സിലേഷൻ ത്രൂ തന്നെ വെഹിക്കിൾ കട്ട് ഓഫ് വരും.
ആ അതെ അതെ. അപ്പം നമുക്ക് മൈലേജ് അതിലൂടെ കൂടെ കിട്ടും, കൂട്ടി കിട്ടും.
മൈലേജ് കൂടുതൽ സപ്പോർട്ടീവായിട്ട് ടി എഫ് ടി മീറ്ററിൽ തന്നെ നമുക്ക് ബ്ലൂടൂത്ത് കണക്ഷൻ കൂടി അവൈലബിൾ ആണ്.
ബ്ലൂടൂത്ത് ഉണ്ട്.
അതെ, കസ്റ്റമേഴ്സിന് നമുക്ക് കോൾസ് അറ്റൻഡ് ചെയ്യാം, അതേപോലെ തന്നെ മെസ്സേജസ് അക്സെപ്റ്റ് ചെയ്യാം, അതേപോലെ നാവിഗേഷൻ.
ഓക്കെ, ആ ആ ആ ഓക്കെ, ആ
അത് Honda റോഡ് സിങ് എന്നുള്ളൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ നാവിഗേഷൻ അവൈലബിൾ ആണല്ലേ?
ഡിവൈസ് ത്രൂ ആണ് ചെയ്യുന്നത്. യാ, നാവിഗേഷൻ.
അപ്പൊ എല്ലാം കൊണ്ട് സെറ്റാണ് വണ്ടി.
അതെ, അടിപൊളിയാണ് തീർച്ചയായിട്ടും.
ഒരു ന്യൂജൻ വണ്ടി ആയിട്ടുണ്ട് അല്ലേ? ഈ ഒരു വാഹനത്തിൽ നമ്മൾ എത്രയാണ് നമ്മുടെ കമ്പനി മൈലേജ് പറയണത്?
കമ്പനി ഇതിന് മൈലേജ് അറുപത്തി അഞ്ച് കിലോമീറ്റർ ആണ് പറയുന്നത്.
പറയുന്നത്
കസ്റ്റമർ ഫീഡ്ബാക്ക് പ്രകാരം ഏകദേശം അതിനോടടുത്ത് മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഒരു അറുപതൊക്കെ കിട്ടുമായിരിക്കും അല്ലേ?
അറുപതിന് മുകളിൽ കിട്ടുന്ന കസ്റ്റമർ ഉണ്ട്.
പിന്നെ ഡിയോ നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഒരു വാഹനമാണ്, മൊത്തത്തിൽ പരിചയമുള്ള ഒരു വണ്ടിയാണ്.
അതെ, പിന്നെ പുതിയ വേറെ ഫീച്ചേഴ്സ് ഉണ്ട് ഇതിനകത്ത്.
Okay,
C type charging spot വരുന്നുണ്ട്.
ആ
അതേപോലെ തന്നെ നമുക്ക് എക്സ്റ്റേണൽ ഫ്യൂൽ ഫില്ലിംഗ്.
ഓക്കെ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇപ്പോ എന്താ ഇറങ്ങേണ്ട ആവശ്യമില്ല.
ആ സീറ്റിൽ നിന്ന് ഇറങ്ങാതെ തന്നെ നമുക്ക്, അതെ അതെ, നല്ല ഓപ്ഷനാണ്.
അതൊരു നല്ലൊരു ഓപ്ഷൻ കേട്ടോ. ഒരുപാട് പേര് ഇടങ്ങാറുള്ള ഒരു സംഭവമാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫ്യൂൽ ഫില്ല് ചെയ്യേണ്ട ഒരു സംഭവം.
അതെ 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 അതെ.
വേറെ എന്തെങ്കിലും ഉണ്ടോ പ്രത്യേകതകൾ?
പിന്നെ അതേപോലെ തന്നെ side stand cut off sensor.
ആ
Side stand തട്ടിയാലേ നമുക്ക് വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഓക്കെ, സേഫ്റ്റി ഫീച്ചർ.
സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇതൊരു നല്ലൊരു ഫീച്ചർ ആണ്. മാത്രമല്ല ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം എനിക്ക് സ്വന്തമാക്കാം. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് നമുക്ക് എവർഗ്രീൻ ഹിറ്റ് വാഹനമായിട്ടുള്ള ആക്റ്റീവന്റെ വൺ ട്വന്റി ഫൈവ് എന്ന് പറഞ്ഞ മോഡൽ പരിചയപ്പെടാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇതെന്താ ഇവിടെ ഒരു ബോർഡ്?
ഇത് നമ്മൾക്ക് ഈ vehicle Activa one twenty five latest model ആണെങ്കിൽ പോലും നമുക്ക് ഇറക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ആദ്യ തവണയിൽ, അതെ, നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് വെഹിക്കിൾ ഇറക്കാം.
ആ ആ ആ പതിനൊന്ന് രൂപ ഉണ്ടെങ്കിൽ ഇതെന്താ ഇൻട്രസ്റ്റിന്റെ ഒരു കാര്യം?
ഇൻട്രസ്റ്റ് റേറ്റ് നമ്മൾ കൊടുക്കുന്ന ഫിനാൻസിനെല്ലാം തന്നെ സെവൻ പോയിന്റ് ഡബിൾ നയനിലാണ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് വരും.
ആ വരുന്നതല്ലേ? ഇപ്പൊ നമ്മൾ സെക്കൻഡ് ഹാൻഡ് വാഹനമൊക്കെ എടുക്കുകയാണെങ്കിൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് അങ്ങനെ പതിമൂന്ന് വരെ പോകുന്നുണ്ട് നമുക്ക്.
ആ പതിമൂന്ന് വരെയും പോകുന്നുണ്ട്. അതെ അതെ, നമ്മൾക്ക് അത്രയില്ല.
അതെ, തീർച്ചയായിട്ടും അത് അടച്ചു വരുമ്പോഴാണ് അതിന്റെ യഥാർത്ഥ പ്രൈസിന്റെ ഒരു ആ ഒളിഞ്ഞടക്കുന്ന സംഭവം നമുക്ക് മനസ്സിലാവും. അത് ആരും ചിന്തിക്കൂല അല്ലേ?
മനസ്സ് അതെ അതെ.
ഇതിന്റെ ഒരു വേറെ മോഡലുണ്ട് നമ്മുടെ കയ്യിൽ. ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽ പറഞ്ഞോളൂ. സെയിം വണ്ടിയാണ് കേട്ടോ, പറഞ്ഞോളൂ.
സി സി സെയിം വണ്ടിയാട്ടോ. നേരത്തെ നമ്മൾ ആ അവിടെ വെച്ചിരിക്കുന്ന അതേ സെയിം ആണ്.
ആ കാണിച്ച സെയിം വണ്ടിയാണ്. ഓക്കെ
അതെ, നൂറ്റി ഇരുപത്തിയഞ്ച് തന്നെയാണ് സി സി വരുന്നത്.
ഓക്കെ,
അതേപോലെ തന്നെ ഇതിനകത്ത് മൈലേജ് നമ്മൾ ഓഫർ ചെയ്യുന്നത് സിക്സ്റ്റി ഫൈവ് ആണ് കമ്പനി ഓഫർ ചെയ്യുന്നത്.
അറുപത്തഞ്ച് കിലോമീറ്റർ.
അറുപത്തിയഞ്ച് കിലോമീറ്റർ ആണ് മൈലേജ്.
ഷോ അത് കിട്ടുന്നുണ്ടോ ഉണ്ടോ നമ്മള്?
കസ്റ്റമർ ഫീഡ്ബാക്ക് പ്രകാരം നമ്മൾക്ക് ഏകദേശം ഒരു അറുപതിന് മുകളിലായിട്ടുള്ള ഫീഡ്ബാക്ക് ആണ് ലഭിച്ചിരിക്കുന്നത്.
കിട്ടുന്നുണ്ട് അല്ലേ?
അതെ,
ഓക്കെ, ഇതിന്റെ മീറ്റർ കാര്യങ്ങളൊക്കെ സെയിം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടോ ഇതിൽ?
നമ്മൾ ഡിയോ വൺ ട്വന്റി ഫൈവിൽ കണ്ടതുപോലെ തന്നെയാണ് ഫീച്ചേഴ്സ് വരുന്നത്. പക്ഷേ കുറച്ചുകൂടിയിട്ട് ഒരു എക്സിക്യൂട്ടീവ് കോമ്പാക്ട് ബോഡിയിലാണ് വെഹിക്കിൾ ഉള്ളത്.
ഓക്കെ, ആ ആ ആ ഈ ഒരു വണ്ടി നിർമ്മിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും.
അതെ അതെ, compact body with premium colours ആണ്.
ആ ഓക്കെ, എത്ര കളർ വേരിയന്റ് അവൈലബിൾ ആണ്?
അതെ, അടിപൊളിയായിട്ടുള്ള ആറ് കളേഴ്സിലാണ് ഈ വാഹനം ഇപ്പോൾ ലഭ്യമാണ്.
ആ ലഭ്യമാണ്.
അതെ, പറയൂ.
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളെ കളർ മാറി മാറുന്നതനുസരിച്ച് പ്രൈസിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ?
ഇല്ല, എല്ലാ കളേഴ്സിനും സെയിം റേറ്റ് ആണ്.
സെയിം റേറ്റ് ആണല്ലേ? ഓക്കെ, അപ്പൊ ഏത് കളർ വേണം, ഏത് വേരിയന്റ് വേണം, എത്ര പ്രൈസ് റേഞ്ച് വേണമെന്ന് അവർക്ക് തീരുമാനിക്കാം.
സെയിം റേറ്റ് ആണ്. തീരുമാനിക്കാം. അതെ,
ഓക്കെ, അപ്പൊ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത് ഈ ഒരു വാഹനത്തിന്റെ
ആ ഓക്കെ, ശരി. തൊണ്ണൂറ്റി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഈ വെഹിക്കിളിന്റെ റേറ്റ്.
എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്?
Yes, ex-showroom.
Okay, നമുക്ക് മന്ത്ലി ചെറിയൊരു ഇ എം ഐ ഉണ്ടെങ്കിൽ പറഞ്ഞ ആ അടച്ചു കഴിഞ്ഞാൽ മന്ത്ലി ചെറിയൊരു ഇ എം ഐ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഈ ഒരു വാഹനം സ്വന്തമാക്കാം.
ആ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഡബിൾ വൺ ഡബിൾ വൺ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വെഹിക്കിൾ ഇറക്കാം.
മാക്സിമം ഇയറിൽ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടല്ലേ?
ആ ഡ്യൂറബിലിറ്റി ഉണ്ട്. ഒരു ഫൈവ് ഇയേഴ്സ് വരെ ടെന്യൂർ ഉണ്ട്.
അഞ്ച് വർഷം വരെ കിട്ടൂലേ? നല്ല ട്രാക്കും സിബിൽ സ്കോറും വേണമെന്ന് നിർബന്ധമാണ് കേട്ടോ. അത് നമ്മൾ ജസ്റ്റ് മെൻഷൻ ചെയ്യണേ.
തീർച്ചയായിട്ടും. അതെ,
അപ്പൊ നെക്സ്റ്റ് ആയിട്ട് അന്നും ഇന്നും എന്നും ഒരേ സെയിൽ നടക്കുന്ന ഒരു വാഹനമാണ്, എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു വാഹനമാണ് ആക്റ്റീവ അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെ വരുന്നത്?
തീർച്ചയായിട്ടും Honda യുടെ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന രീതിയിൽ തന്നെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വെഹിക്കിളാണ് Activa one ten.
ആ ആ One ten.
അതെ, ഇയേഴ്സ് ആയിട്ട് കസ്റ്റമേഴ്സിന്റെ മൈൻഡിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വെഹിക്കിളാണ് ആക്റ്റീവ.
ഓക്കെ, എങ്ങനെയാണ്? ആ അതെ അതെ, നമ്മൾ ഫസ്റ്റ് ഒരു സ്കൂട്ടി ആ ചിന്തിക്കുമ്പോൾ
ഒരു സ്കൂട്ടർ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ആക്റ്റീവ എന്നാണ് ആൾക്കാർ പറയുന്നത്. അതെ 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 അതെ, യെസ്, തീർച്ചയായിട്ടും.
മൈൻഡിൽ പെട്ടെന്ന് ഒരു ആക്റ്റീവ, ഡിയോ അങ്ങനത്തെ വാഹനങ്ങളാണ്. ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെയാണ്, ഇതിന്റെ മൈലേജ്, അതുപോലെ പ്രൈസ് കാര്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
ഓക്കെ, ഇതിന് വരുന്നത് നൂറ്റി പത്താണ് കേട്ടോ ഇത് സി സി വരുന്നത്.
ആ
നമ്മൾ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നൂറ്റി ഇരുപത്തഞ്ച് സി സി ആക്റ്റീവ ആയിരുന്നു.
ആ
ഇത് നൂറ്റി പത്ത് സി സിയിലാണ് ഉള്ളത്.
ആ ഓക്കെ,
ഇതാണ് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന മോഡൽ തന്നെ.
ആ
അതെ, പിന്നെ അതേപോലെ കോമ്പി ബ്രേക്ക് സിസ്റ്റം ആണ്. നമ്മുടെ എല്ലാ വെഹിക്കിൾസിലും കോമ്പി ആണ്.
ആ രണ്ട് ആ ആ അത് സേഫ്റ്റി, അത് നല്ലൊരു സേഫ്റ്റി ഫീച്ചറാണ്.
ഫോർട്ടി പെർസെന്റ് ഫ്രണ്ടിലേക്കും സിക്സ്റ്റി പെർസെന്റ് ബാക്കിലേക്കുമാണ്. ആ തീർച്ചയായിട്ടും ബ്രേക്കിംഗ് ആപ്ലിക്കേഷൻ ഉണ്ടാവുക.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് സ്കിഡ് ആവാനുള്ള ഒരു സാധ്യത ഉണ്ടാവില്ല.
അതെ അതെ.
സേഫ്റ്റിക്കാണ് Honda എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഓക്കെ, ബോഡി കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
അതെ, ബോഡി മെറ്റലാണ് ബോഡി വരിക. ഫുൾ ബോഡി മെറ്റലാണ് ആക്റ്റീവ വരുന്നത്.
മെറ്റൽ ബോഡി ആണല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ പെട്ടെന്ന് പൊട്ടാനും ചാൻസ്, കിറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ.
ആ അതെ അതെ, നമുക്ക് അങ്ങനെ ഒരു പിന്നെ എന്താ പറയുക, നമുക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല.
അതെ അതെ തീർച്ചയായിട്ടും.
ഡ്യൂറബിലിറ്റി കൂടുതലായിട്ട് ഉണ്ടായിരിക്കും, സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കും.
ഓക്കെ, വൺ ടെൻ ആണ് സി സി വരുന്നത് അല്ലേ?
വൺ ടെൻ ആണ് ഇത് സി സി വരുന്നത്.
നമുക്കിതിന് മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഇതിന് കമ്പനി ഏകദേശം ഒരു എഴുപതാണ് പറയുന്നത്.
ഓക്കെ,
അതിൻ്റെ ഉള്ളിലായിട്ട് കസ്റ്റമറിന് നല്ല രീതിയിൽ ഫീഡ്ബാക്ക് ഉണ്ട്.
കിട്ടൂലേ? ഓക്കെ,
പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഇപ്പം നമ്മുടെ ഈ വണ്ടികളെല്ലാം പ്രോഗ്രാംഡ് ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണ്.
ആ
അതെ, പ്രോഗ്രാംഡ് ഫ്യൂൽ ഇഞ്ചക്ഷൻ മറ്റേത് കമ്പനീസിനും അധികം ഇല്ല.
ഓക്കെ
കാര്യം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ മൈലേജ് സപ്പോർട്ടീവ് ആയിട്ട് വർക്കൗട്ട് ചെയ്യും.
ഓക്കെ. അപ്പൊ ഈ ഒരു വാഹനം നമുക്ക് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാം? മാസം എത്ര അടവ് വരും?
എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ എക്സ് ഷോറൂം പ്രൈസ് ആയിട്ട് വരുന്നത്.
ആ എൺപത്തി ആറായിരത്തി എക്സ്ഷോറൂം വരുന്നത്.
അതെ അതെ,
ഈ ഒരു വാഹനം നമുക്ക് എത്ര രൂപ ഉണ്ട് ഇറക്കാം?
നമ്മൾക്ക് ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ.
യെസ്, ആ ചെറിയ ഇ എം ഐയിലായിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
മന്ത്ലി നമുക്ക് ചെറിയൊരു ഇ എം ഐ വരും ചെയ്യാൻ നോക്കി. മാത്രമല്ല ഇതെന്തൊരു ഇതെന്താ ഈ ബോർഡ്?
അതെ, ലോങ് ടെന്യൂർ വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്. ഈ ബോർഡ് നമ്മളിപ്പോ വെഹിക്കിളിന് ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്.
ആ ആ
അയ്യായിരത്തി ഒരുന്നൂറ് രൂപ വരെ ക്യാഷ് ബാക്ക് ഓഫർ നമ്മുടെ ഷോറൂമിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
കൊടുക്ക ഇപ്പോ ഏ, എത്ര മാസം വരെ ഉണ്ട്?
യെസ്, അത് ഈ മാസം മുപ്പതാം തീയതി വരെയാണ് ഉണ്ടാവുക.
ഈ ഒരു മാസം മുപ്പതാം തീയതി വരെ മാത്രമുള്ള ഈ ഒരു ഓഫർ.
തീർച്ചയായിട്ടും
അപ്പൊ ഈ ഒരു വീഡിയോ കണ്ട പാടെ തന്നെ പെട്ടെന്ന് തന്നെ നമ്പർ കാര്യങ്ങളൊക്കെ താഴ്ത്തു കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് വരാവുന്നതാണ് കേട്ടോ. മാത്രമല്ല ഒരുപാടധികം വേറെ വാഹനങ്ങളുണ്ട്, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം.
തീർച്ചയായിട്ടും.
ഇത് Honda യുടെ ഏതാ മോഡല്?
ഇത് Honda യുടെ ഹോണറ്റ് ആണ്, Hornet two point zero.
Two point zero അല്ലേ?
Yes,
ഓക്കെ. അപ്പൊ അടുത്തായിട്ട് ഇനി ഓഫ് റോഡൊക്കെ നോക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയുണ്ട്. ഓക്കെ.
തീർച്ചയായിട്ടും അതെ. അപ്രൈറ്റ് സിറ്റിംഗ് പോസ്റ്ററോട് കൂടിയിട്ട് വന്നിരിക്കുന്ന വെഹിക്കിൾ ആണ്.
ആ ആ ആ Okay.
അഡ്വഞ്ചർ ടൈപ്പിലാണ്. Honda C B two hundred X.
ഇതിന് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ.
Yes, തീർച്ചയായിട്ടും.
നമുക്ക് ലേറ്റസ്റ്റ് വാഹനത്തിൽ വരുന്ന ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്.
അതെ അതെ
പിന്നെ ഇത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, യൂണിക്കോണ് യുണീക്ക് വണ്ടിയാണല്ലേ.
അതെ തീർച്ചയായിട്ടും.
ഓക്കെ.
നമ്മൾ ആക്റ്റീവയെ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തോ അതേപോലെ തന്നെ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന രീതിയിൽ വന്നിരിക്കുന്ന വെഹിക്കിളാണ് യൂണിക്കോൺ.
അതെ തീർച്ചയായും. അതെ, അന്നും ഒരേ മോഡൽ, ഇന്നും ഒരേ മോഡല്.
അതെ, കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
മോ കണ്ടില്ലേ?
എൽ ഇ ഡി ലൈറ്റ് ആക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഡിജിറ്റൽ ഡിസ്പ്ലേ ആക്കിയിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ വന്നിരിക്കുന്ന മാറ്റങ്ങളാണ്.
മൈലേജ്, പെർഫോമൻസ്, മെയിൻ്റെനൻസ് ഒക്കെ കുറഞ്ഞ വാഹനമാണ്. പിന്നെ ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഷൈനി, അതുപോലെ തന്നെ ഒരുപാട് വാഹനം നമ്മൾ ആ അതെ ഒരുപാട് വാഹനങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. പിന്നെ ലിവോ, അതേപോലെ ഷൈൻ. യെസ്, തീർച്ചയായും.
അടുത്തതായിട്ട് ഈ ഈ ഒരു വീഡിയോയിലെ ഏറ്റവും ഹൈലൈറ്റ് വാഹനമല്ലേ, ഒരു ഇലക്ട്രിക് ബൈക്ക് കൊണ്ടെടുക്കുന്ന ചെലവിൽ മെയിൻ്റെനൻസ് കുറവിൽ കൊണ്ടെടുക്കാൻ പറ്റിയ പവറും പെർഫോമൻസും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാഹനം.
ഓക്കെ,
ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെ വരുന്നത്?
തീർച്ചയായിട്ടും.
ആ
ഇതും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന Honda O B D to B സെഗ്മെന്റിലെ Honda S P one twenty five ആണ്.
ആ okay, one twenty five.
അതെ,
ഈ ഒരു വാഹനത്തിന്റെ ഏറ്റവും ഹൈലൈറ്റ് ഇതിന്റെ മൈലേജ് ആണ് അല്ലേ?
ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്ന മൈലേജ് ആണ്.
ആ
നമുക്ക് സെവൻറ്റി ടു കിലോമീറ്റേഴ്സ് ആണ് മൈലേജ് ഓഫർ ചെയ്യുന്നത്.
ഒരു ബൈക്കിന് കിട്ടണേ, പെട്രോൾ ബൈക്കിന് കിട്ടണേ.
അതെ, പെട്രോൾ ബൈക്കിന് കിട്ടുന്നത്.
പിന്നെ ഇലക്ട്രിക് വണ്ടിയുടെ പോലെ ഇടയ്ക്ക് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, ധൈര്യത്തോടു കൂടെ വിശ്വാസത്തോടു കൊണ്ടടക്കാം.
ഇല്ല, ഒരാവശ്യമില്ല. അതെ,
ഇതിന്റെ മെയിൻ്റെനൻസ് ഒക്കെ എങ്ങനെ വരും വണ്ടിന്റെ?
തീർച്ചയായിട്ടും.
ആ
ഇതിന് ലോ മെയിൻ്റനൻസ് ആണ്.
ആ
Honda യുടെ എല്ലാ വെഹിക്കിൾസും ലോ മെയിൻ്റനൻസ് ആണ്. പിന്നെ നമുക്ക് സർവീസ് ഒരു വർഷത്തിലാകെ മൂന്ന് സർവീസ് ആണ് ഫസ്റ്റ് ഇയർ.
തീർച്ചയായിട്ടും. ആ ആ ഓക്കെ.
നെക്സ്റ്റ് ഇയർ മുതൽ ഓരോ വർഷത്തിൽ നമുക്ക് രണ്ട് സർവീസ് ചെയ്താൽ മതി.
ആ
അപ്പൊ സിക്സ് തൗസൻഡ് കിലോമീറ്റേഴ്സിന്റെ ഗ്യാപ്പാണ് നമുക്ക് ഓരോ സർവീസിനും ഇൻ ബിറ്റ്വീൻ വരിക. അപ്പൊ അത്രയും മെയിൻ്റനൻസ് നമുക്ക് കുറവാണ്.
ഓക്കെ, കുറവാണ്.
അതെ,
പിന്നെ ഈ ഒരു വാഹനത്തിന് വാറണ്ടി ഗ്യാരണ്ടി എന്തെങ്കിലുമൊക്കെ കമ്പനി കൊടുക്കാൻ പറ്റുമോ?
യെസ്, തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ
നമ്മൾ നോർമലി ത്രീ ഇയേഴ്സ് കമ്പനി ഉണ്ട്. പിന്നെ നമുക്കത് ആ യെസ്, പത്ത് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓൾറെഡി ഉണ്ട്. എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ? എക്സ്റ്റെൻഡ് ചെയ്യാം അല്ലേ?
Yes, Ten years warranty ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കസ്റ്റമേഴ്സിന്.
Okay okay. ആ ഓക്കെ.
കാരണം കസ്റ്റമേഴ്സ് അത്രയും ബിലീവ് ഇൻ Honda യാണ്. യെസ്, അതെ, യെസ്.
ആ അതെ, തീർച്ചയായും അത്രയും വിശ്വാസമാണെന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് ഈ ഒരു പുതിയ മോഡൽ പ്രൊവൈഡ് ചെയ്യണേ?
ഓക്കെ, ഇതിൽ ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ first of all C C നിങ്ങൾക്ക് അറിയണ്ടാവും, one twenty five C C ആണ്.
ആ വൺ twenty five. ആ അതെ. ആ
അതേപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ ഇതിൽ വരുത്തിയിട്ടുണ്ട്.
ആ ആ ആ ആ
അത് നേരത്തെ ഉള്ളത് പോലെ തന്നെ എന്ന് വ്യത്യസ്തമായിട്ട് ടി എഫ് ടി മീറ്റർ, അതേപോലെ തന്നെ C type charging spot, yes, അതേപോലെ തന്നെ T F T meter with Bluetooth connection ആണ്.
അതുണ്ടല്ലേ? okay, ഇതിൽ തന്നെ ബ്ലൂടൂത്ത് connectivity. ആ ഓക്കെ. ഈ നാവിഗേഷനും ഉണ്ടോ?
അതെ, നാവിഗേഷൻ അവൈലബിൾ ആണ്.
ഓക്കെ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അതെ, അഡ്വാൻസ്ഡ് ഐഡ്ലിംഗ് സ്റ്റോപ്പ് system ഇതിലുണ്ട്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അതെ, പിന്നെ ഫൈവ് ഗിയർ ആണ്, side stand cut off sensor ഉണ്ട്.
ആ five സ്പീഡാണ് അല്ലേ?
ഓക്കെ ഓക്കെ
യെസ്, ഫൈവ് സ്പീഡ് ആണ്. അതിനകത്ത് തന്നെ side stand cut off sensor. Four വീലറിലൊക്കെ കാണുന്ന പോലെയുള്ള അഡ്വാൻസ് സൈഡ് സ്റ്റോപ്പ് സിസ്റ്റത്തിനേക്കാൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടാണ് നമ്മളുടെ ഉള്ളത്.
അതെ. അപ്പോൾ ഒരു ചെറിയൊരു കാറ് കൊണ്ടെടുക്കുന്ന എല്ലാ ഫീച്ചേഴ്സും നമ്മളൊരു ബൈക്കിൽ കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും, അതെ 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 മൈലേജ് ഉണ്ട്.
മൈലേജും ഉണ്ട്. മൈലേജ് എത്രയാണ് പറഞ്ഞത്?
സെവൻറ്റി ടു ആണ് കമ്പനി പറയുന്നത്.
ആ, കമ്പനി പറയണത് കിട്ടുന്നുണ്ടോ?
യെസ്, മാക്സിമം കസ്റ്റമേഴ്സ് ഫീഡ്ബാക്കിലും നല്ല രീതിയിൽ മൈലേജ് ആണ് അവർ പറയുന്നത്.
കിട്ടുന്നത്. ആ, ഓക്കെ. ഇനി ഇതിന്റെ പ്രൈസ് ആണ്.
ഓ, തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് രൂപയാണ് ഇതിന് ex-showroom price.
ഇതിന്റെ ഒരു റേറ്റ് എത്രയാണ് വരുന്നത്? ആ, Ex-showroom price തൊണ്ണൂറ്റി അയ്യായിരത്തി അറുപത്തിനാല് എക്സ്ഷോറൂം പ്രൈസ് ഇല്ലേ?
yes, എണ്ണൂറ്റി അറുപത്തിനാല്. അതെ,
ഓക്കെ. മാസം നമുക്ക് ഏ- ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി സ്വന്തമാക്കാം?
നമ്മൾക്ക് ഏകദേശം ഒരു ഡബിൾ വൺ ഡബിൾ വൺ.
Okay, ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാം.
അതെ, ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ. യെസ്, തീർച്ചയായിട്ടും.
ഒരു ബൈക്ക് സ്വന്തമാക്കാം. വെറും ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ ഉണ്ടെങ്കിൽ പുത്തൻ പുതിയ വണ്ടിയൊക്കെ സ്വന്തമാക്കാം. അതിന് എത്ര ഇ എം ഐ വരും?
ഇ എം ഐ നമുക്ക് ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് സംതിങ്ങിന്റെയാണ് ഇ എം ഐ വരിക.
ആ, അടവ് ഏകദേശം ആ ന്യൂ ന്യൂ പുതിയ വണ്ടിയാണെങ്കിൽ മാക്സിമം ലോൺ കിട്ടും, ഇൻട്രസ്റ്റും കുറയും.
അതെ, നമുക്ക് അഞ്ച് വർഷം വരെ ലോൺ ചെയ്യുന്ന ഫിനാൻസിയേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതെ, യെസ്, തീർച്ചയായിട്ടും ബെറ്റർ എപ്പോഴും പുതിയ തന്നെയാണ്.
സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കണേക്കാൾ ഏറ്റവും ബെറ്റർ ആണ്. നമ്മൾ ആ, തീർച്ചയായിട്ടും നമ്മൾ എടുക്കുമ്പോൾ പിന്നെ അടച്ച് വ- വരുന്ന സമയത്ത് ഏകദേശം പുതിയ വണ്ടിയുടെ റേറ്റ് ആയി.
അതെ അതെ. പിന്നെ അടയ്ക്കുന്നതോറും കുറഞ്ഞു വരുന്ന ഫിനാൻസ് സ്കീംസ് നമുക്ക് അവൈലബിൾ ആണ്.
ആ,
അഞ്ച് വർഷം വരെ ലോണിന്റെ കാലാവധി ഉണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാ ഫീച്ചേഴ്സോട് കൂടി വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ.
അതെ.
ഗൈസ്, തൽക്കാലം നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ആരും മറക്കണ്ട. മാത്രമല്ല, വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വണ്ടി ഇറക്കി കൊണ്ടുപോവുകയും ചെയ്യാം. രണ്ട് ഹെൽമെറ്റ് ആണ് ഇപ്രാവശ്യം ഇവർ ഓഫറായിട്ട് കൊടുക്കുന്നത്. ഫുൾ ടാങ്ക് പെട്രോളും ഉണ്ട്. ഇയർ ബാക്ക് ആയ വാഹനങ്ങൾക്ക് പതിനായിരം രൂപ വരെയാണ് സ്പോട്ടിൽ ഡിസ്കൗണ്ട്. ഈ ഒരു മാസം മുപ്പതാം തീയതിക്കുള്ളിൽ വണ്ടി എടുക്കുന്നവർക്കാണെങ്കിൽ ഇതാ അയ്യായിരത്തി ഒരുന്നൂറ് രൂപ ഓരോ വണ്ടിയും വെച്ച് കുറയും ചെയ്യും. നമ്മുടെ ലൊക്കേഷൻ ആരും മറക്കണ്ട, Malappuram കിഴക്കേത്തല ജംഗ്ഷന് തൊട്ട് യൂണി റൈഡ് ഹോണ്ടയിലാണ്. ഇനി കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വിളിച്ച് പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോറൂമിൽ പോകുന്നോളി.